സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
Wandoor block പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും അഴിമതി ഭരണത്തിനുമെതിരെ സി പി എം പ്രതിഷേധ മാർച്ച് നടത്തി. സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയത്തെ പിടിച്ചു കെട്ടുമെന്ന് പ്രഖ്യാപിച്ച സി പി I എമ്മിന്റെ വണ്ടൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് ഇതുവഴി കടന്നു വരികയാണ്.
അഴിമതി ഭരണം തകരട്ടെ, അഴിമതി ഭരണം തകരട്ടെ. പോരൂ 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 സഖാക്കളെ, പോരാട്ടങ്ങളിൽ അണിചേരൂ, പോരാട്ടങ്ങളിൽ അണിചേരൂ, അഴിമതി ഭരണം തകരട്ടെ, അഴിമതി ഭരണം തകരട്ടെ.
അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, യു ഡി എഫിന് മാനക്കേട്, യു ഡി എഫിന് മാനക്കേട്. അഴിമതി വിഹിതം പങ്കുവെക്കാൻ, അഴിമതി വിഹിതം പങ്കുവെക്കാൻ തമ്മിൽ തല്ലി നടക്കുന്നവരെ നിങ്ങൾക്കെതിരെ നീ പോരാട്ടം, നിങ്ങൾക്കെതിരെ നീ പോരാട്ടം. പോരാട്ടങ്ങൾ കാണുമ്പോൾ, പോരാട്ടങ്ങൾ കാണുമ്പോൾ തെരുവിനോരം മാറി നിന്ന്.
തുടർന്നു നടന്ന ധർണ C P M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷമല്ല, ഭരിക്കുന്ന യു ഡി എഫിന്റെ നേതാക്കന്മാർ തന്നെയാണ് തങ്ങളുടെ പദ്ധതി മുടക്കിയിട്ടുള്ളത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വികസന പദ്ധതി മുടക്കുക എന്നുള്ളത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. കേരളത്തിൽ ഇതുവരെ നടക്കുന്ന, കഴിഞ്ഞ അഞ്ചെട്ട് വർഷക്കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ നാട്ടിൽ ഏത് വികസന പ്രവർത്തനം നടക്കുകയാണെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ പ്രതികരണം വരും, അദ്ദേഹം പത്രസമ്മേളനം നടത്തും, ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ആറുവരി ദേശീയപാത ഞങ്ങൾ അനുവദിക്കില്ല, കെ-റെയിൽ ഇവിടെ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ സമരം നടത്തും. ഏറ്റവും അവസാനം ഇതാ വയനാട്ടിലേക്കുള്ള തുരങ്കപാത, അതും ഞങ്ങൾ തടയും. വയനാട്ടിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പാവപ്പെട്ട മനുഷ്യർക്ക് ജനങ്ങൾ കൈയഴിച്ച് സഹായം ചെയ്യാൻ തയ്യാറായപ്പോൾ അവിടെയും പറഞ്ഞു ആരും കൊടുക്കരുത്. അങ്ങനെ മുടക്കുന്ന എല്ലാ പദ്ധതികളും മുടക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അനുയായികൾ വണ്ടൂരിൽ മുടക്കാൻ വേറൊന്നും കിട്ടാതെ വന്നപ്പോൾ സ്വന്തം പദ്ധതി തന്നെ മുടക്കിയിരിക്കുന്നു. അവരുണ്ടാക്കിയ, അവരുടെ ബ്ലോക്ക് പഞ്ചായത്ത് അവരുണ്ടാക്കിയ പ- പിന്നെ പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായി നടക്കേണ്ട ഒൻപത് കോടിയുടെ വികസന പദ്ധതികളാണ് മുടങ്ങിയിട്ടുള്ളത്. മുടങ്ങിയത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇവിടെ ഡി പി സിയുടെ അംഗീകാരം കിട്ടണം എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും അവരുടെ പദ്ധതി നടപ്പാക്കണമെങ്കിൽ. ആ ഡി പി സിയുടെ ചെയർമാനായ Malappuram ജില്ലാ കലക്ടറുടെ മുമ്പിൽ ആറ് കോൺഗ്രസിന്റെ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഒപ്പിട്ടൊരു പരാതിയുണ്ട്. കോൺഗ്രസിന് ഈ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് ആറ് മെമ്പർമാരാണുള്ളത്. കോൺഗ്രസിന്റെ ആറ് മെമ്പർമാരും ചേർന്നുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കരുത്, ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ മുഴുവൻ മെമ്പർമാരും, ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ- മറ്റേ മുബാറക്ക് മാത്രമല്ല, ആറ് മെമ്പർമാരും ഒരുമിച്ച് ഒപ്പിട്ടുകൊണ്ടുള്ള ഒരു പരാതിയാണ് Malappuram ജില്ലാ കലക്ടറുടെ മുമ്പിലുള്ളത്. ആ പരാതി എങ്ങാനും മറികടന്നുകൊണ്ട് പദ്ധതി നടപ്പാക്കിയാലോ എന്ന് കരുതി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസിന്റെ ഡി സി സി സെക്രട്ടറി, അതാണ് എൻ എ മുബാറക്ക്. ആ എൻ എ മുബാറക്ക് കോടതിയായ, ഈ ത്രിതല പഞ്ചായത്തുകളുടെ കോടതിയാണ് ഓംബുഡ്സ്മാൻ, ആ ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്തിരിക്കുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീന രാജൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, M T Ahmed, K Haridasan, N Kannan, Jaseer Kurikkal, P K Mubasheer, T Raveendran, Anil Niravil തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.